പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, ജൂലൈ ഇരുപത്തി ഒമ്പത് വിശുദ്ധ മാർത്തയുടെ തിരുനാളാണ്. നമ്മുടെ ഭവനങ്ങളിൽ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ് നമ്മുടെ അമ്മ. മാർത്തയെക്കുറിച്ച് ചിന്തിക്കുമ്പോഴെല്ലാം ഞാൻ എൻ്റെ അമ്മയെക്കുറിച്ചാണ് ചിന്തിക്കുക. ഞങ്ങൾക്ക് വേണ്ടിയുള്ള അമ്മയുടെ ഉത്കണ്ഠകൾ, അമ്മയുടെ വ്യഗ്രതകൾ, ഞങ്ങളുടെ കാര്യങ്ങളിലുള്ള ശ്രദ്ധ. പക്ഷെ ഞാൻ ശ്രദ്ധിച്ചത് അമ്മ പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. അല്ലെങ്കിൽ അമ്മയ്ക്ക് എഴുതാനും വായിക്കാനും അറിയില്ലായിരുന്നു. എങ്കിലും ആരെങ്കിലും പറയുന്ന വചനങ്ങൾ കേൾക്കുമായിരുന്നു. അപ്പം മാർത്തയെയും മറിയത്തെയും ഓർക്കുമ്പോൾ ഞാനെപ്പോഴും എൻ്റെ അമ്മയെ ഓർക്കാറുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു മകൻ എൻ്റെ അടുത്ത് വന്ന് നിലവിളിച്ചു. ഞാനൊരു പള്ളിയിലൊരു പ്രായമായ അമ്മ ഇരിക്കണമെന്ന് കേട്ട് ആ അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി ചെന്നതാ. അമ്മയുടെ തലയിൽ കരങ്ങൾ വെച്ച് പ്രാർത്ഥിച്ചു. കാരണം അമ്മ പറഞ്ഞു, ശരീരം മുഴുവൻ സംഭ്രമമാണ്. അത് അമ്മയുടെ വാക്കുകളാണ്. ഇരിക്കാൻ പറ്റുന്നില്ല, എഴുന്നേക്കാൻ പറ്റുന്നില്ല, കിടക്കാൻ പറ്റുന്നില്ല, എന്തോ ഒന്നിങ്ങനെ ഉരുണ്ടുരുണ്ടുരുണ്ട് കയറണം. ആ ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്ന ഒരു കുഴപ്പമില്ല എന്നാണ്, ഒരു പ്രശ്നവുമില്ല. പക്ഷെ ഈ ഒരു സംഭ്രമം നമ്മുടെ ഒരുപാട് പ്രായമായ അമ്മമാർക്ക് അപ്പമാർക്കുണ്ട്. പ്രായമായവർക്ക് മാത്രമല്ല, ഒത്തിരി പേര് ആ ഒരു ആ സംഭ്രമം എന്ന് പറയണ ആ ഒരു പീഡ അനുഭവിക്കുന്നുണ്ട്. അപ്പം അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ പരിശുദ്ധാത്മാവ് തോന്നിച്ചു ആ അമ്മയ്ക്ക് സൗഖ്യം കർത്താവ് കൊടുക്കുക. എന്നാ അമ്മയുടെ ഭയങ്കര വിശ്വാസമാണ് വയനാട്ടിലെ പള്ളിക്കുന്ന് പള്ളിയിൽ വന്ന് പ്രാർത്ഥിച്ചാൽ അത് മാറുമെന്ന്. അപ്പം ഞാൻ ഉറപ്പിച്ചു, അമ്മയുടെ വിശ്വാസം അമ്മ ദൈവത്തിൻ്റെ മഹത്വം ദർശിക്കുന്നതിന് കാരണമാകും. ഇത് പ്രാർത്ഥിച്ചിങ്ങോട്ട് വന്നപ്പോൾ ഒരു മകൻ ഇങ്ങനെ അതീവ ദുഃഖിതനായിട്ട് അവൻ എൻ്റെ അടുത്തേക്ക്, അപ്പോൾ എനിക്ക് തോന്നി അവൻ എന്നോടെന്തോ പറയണമെന്ന്. അപ്പം ഞാൻ അവൻ്റെ അടുത്തേക്ക് ചെന്ന്, അവനൊന്നും പറയണില്ല, അവനിങ്ങനെ നിലവിളിക്കുക, കരയുക. അപ്പം ഞാൻ കുറേ നേരം അവനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നിന്നു. അപ്പോൾ അവൻ പറഞ്ഞു, അച്ഛാ, ഞാൻ ആണും പെണ്ണുമായിട്ട് ഒരേ ഒരു മകനാ. കഴിഞ്ഞ ദിവസം എൻ്റെ അമ്മ മരിച്ചുപോയി അച്ഛാ. അവൻ എന്നിട്ട് വളരെയധികം, എനിക്കിനി ആരുമില്ല അച്ഛാ, ഞാൻ എൻ്റെ അമ്മയും തമ്മിൽ അത്രയും കൂട്ടായിരുന്നു.
അങ്ങനെയാണ്, ഇനി ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. ഒരു പത്ത് ഇരുപത്തെട്ട് വയസ്സുള്ള ഒരു മോനാണ്, കല്യാണം കഴിച്ചിട്ടില്ല. അവനാണ് അങ്ങനെ നിലവിളിച്ചത്. അപ്പം ഞാൻ ഞങ്ങളിരിക്കുന്നത് നേരെ ലൂർദ് മാതാവിൻ്റെ ആ രൂപത്തിൻ്റെ മുൻപിലാണ്. ഞാൻ പറഞ്ഞു, മോനെ, ജോൺ പോൾ രണ്ടാമൻ പാപ്പയുടെ അമ്മ മരിച്ചപ്പോഴ് ആ ജോൺ പോൾ രണ്ടാമൻ പാപ്പയുടെ അപ്പൻ ആ തിരുസ്വരൂപത്തെ നോക്കി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, വൈറ്റിവ, ഇന്നു മുതൽ നിന്റെ അമ്മ അതാണ്. ഞാൻ അങ്ങനെ ആ മകനോട് പറഞ്ഞു, ഇന്നു മുതൽ നിനക്കൊരമ്മ ഉണ്ട്, നോക്ക്. അവൻ പെട്ടെന്ന് അവൻ്റെ കരച്ചിൽ നിന്ന് അവന് വളരെയധികം ആശ്വാസം കിട്ടിയതായിട്ട് എനിക്ക് കാണാനായിട്ട് സാധിച്ചു. ഇന്ന് ഈശോ മാർത്തയുമായിട്ട് കണ്ടുമുട്ടുന്ന ആ ഒരു രംഗം എന്ന് പറയുന്നത്, വിശ്വാസം ഉണ്ടെങ്കിൽ ദൈവത്തിൻ്റെ മഹത്വം ദർശിക്കാൻ സാധിക്കുമെന്നുള്ള വലിയൊരു ദൈവശാസ്ത്രം. അപ്പൊ ഞാൻ ഈ വിഷയം ഇങ്ങനെ പറയാൻ കാരണം, ഒരുപാട് വ്യക്തികൾ ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ മരിച്ചു പോയതിനെക്കുറിച്ച് ഓർത്ത് നിലവിളിക്കുന്ന ഒരുപാട് മക്കളുണ്ട്. ഒരമ്മ വന്ന് നിലവിളിച്ചത്, ഒരു കുഞ്ഞ് എട്ടിലോ ഒമ്പതിലോ പഠിക്കുകയാണ്. അവനെ മൊബൈൽ ഫോണിൻ്റെ കാര്യത്തിൽ അമ്മ ഒന്ന് വഴക്ക് പറഞ്ഞു. അന്ന് ആ മോൻ കെട്ടിത്തൂങ്ങി മരിച്ചു. ഈ അമ്മയ്ക്ക് താങ്ങാൻ പറ്റുന്നില്ല. ഇപ്പോഴും അവർ ആശ്വസിപ്പിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ആ സ്നേഹം കൊണ്ടാണ് അവനെ പിണങ്ങിയത്. പക്ഷെ കുഞ്ഞിനൊരു ദുർബുദ്ധി തോന്നുകയും ആത്മഹത്യ ചെയ്യുകയും ചെയ്തു. ഇങ്ങനെ ആത്മഹത്യകൾ ചെയ്യപ്പെട്ടിട്ടുള്ള ഒരുപാട് കുടുംബങ്ങളിൽ ഒരുപാട് സഹോദരങ്ങൾ, ഇപ്പൊ ചേട്ടൻ മരി ചേട്ടൻ ആത്മഹത്യ ചെയ്തത്, അല്ല ചേട്ടൻ മരണപ്പെട്ടു പോയത്, അല്ല അപകടത്തിൽ മരിച്ചത്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നു, ഒരമ്മ തൻ്റെ മകൻ്റെ മരണത്തിന് ശേഷം ആകെ അസ്വസ്ഥയാണ്. അവൻ്റെ സഹോദരൻ പിന്നീട് മദ്യപാനത്തിന് അടിമയാണ്. അപ്പം അങ്ങനെ ഒത്തിരി ഭവനങ്ങൾ വേദനിക്കുന്നുണ്ട്. അപ്പ മരിച്ചതിൽ, അമ്മ മരിച്ചതിൽ, സഹോദരങ്ങൾ മരിച്ചതിൽ, ജീവിത പങ്കാളികൾ മരിച്ചതിൽ, മക്കൾ മരിച്ചു പോയതിൽ. പെൺകുട്ടി എന്നോട് പറഞ്ഞ, അച്ഛാ എനിക്ക് വിഷാദ രോഗമാണിപ്പോഴ്. ഞാൻ ചോദിച്ചു, എന്ത് പറ്റി? അച്ഛാ, ഞാൻ എൻ്റെ കുഞ്ഞിന് അബോർഷൻ ചെയ്ത്, അത് ഞാൻ കുമ്പസാരിക്കുകയൊക്കെ ചെയ്താണ്, പക്ഷെ എന്നെ ഇപ്പോഴും വേട്ടയാടുകയാണ്. ആ കുഞ്ഞിൻ്റെ മരണത്തെ ഓർത്ത് ഞാൻ ദുഃഖിക്കുന്നു, എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പം അങ്ങനെ പ്രിയപ്പെട്ടവരുടെ മരണത്തെക്കുറിച്ച് ഓർത്ത് വിഷമിക്കുന്ന ഒരുപാട് മക്കൾക്ക് കർത്താവ് ഇന്ന് വിടുതൽ കൊടുക്കുക. ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന വചനം യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം മുപ്പത്തൊമ്പത് മുതൽ നാൽപ്പത് വരെയുള്ള ഭാഗമാണ്. വചനം ഇങ്ങനെയാ പഠിപ്പിക്കുന്നത്. യേശു പറഞ്ഞു, ആ കല്ലെടുത്ത് മാറ്റുവിൻ. അപ്പൊ മരിച്ചയാളുടെ സഹോദരിയായി മാർത്ത പറഞ്ഞു, കർത്താവേ, ഇപ്പോൾ ദുർഗന്ധമുണ്ടായിരിക്കും, ഇത് നാലാം ദിവസമാണ്.
യേശു അവളോട് ചോദിച്ചു, വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കുമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലേ? പ്രിയപ്പെട്ടവരെ, ഈ കണ്ണുകൾ കാണുന്നതിനപ്പുറം കാണാൻ, ഈ ചെവികൾ കേൾക്കുന്നതിനപ്പുറം കേൾക്കാൻ ഈ വചനം നമ്മെ സഹായിക്കും. വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വം ദർശിക്കാൻ സാധിക്കും. ഇന്ന് നമുക്ക് ദുരന്തമാണെന്ന് നാം കരുതി വേദനിക്കുന്ന കാര്യങ്ങളെ അനുഗ്രഹമാക്കി മാറ്റാൻ സാധിക്കുന്നവനാണ് നമ്മുടെ ദൈവം എന്ന് നമുക്ക് വിശ്വസിക്കാം. അപ്പോൾ പ്രിയപ്പെട്ടവരുടെ മരണവേദനയിൽ വേദനിക്കുന്ന എല്ലാ മക്കളെയും ഇന്ന് അത്ഭുതകരമായ ഡെലിവറൻസ് കൊടുത്ത് ആ മക്കൾക്കെല്ലാം വിടുതൽ കിട്ടട്ടെ. പ്രിയപ്പെട്ടവരെ, നമുക്ക് എഴുന്നേറ്റ് നിന്ന് പരിശുദ്ധാത്മാവിനെ വിളിച്ച് സ്തുതിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തുതിച്ച മക്കളെ സ്തുതിച്ച് സ്തുതിച്ച് എല്ലാവരും പരിശുദ്ധാത്മാവിനെ കണ്ടുകൊണ്ട് സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, കർത്താവേ സ്തോത്രം, പരിശുദ്ധാത്മാവേ നന്ദി. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. The name of the Father and of the Son and of the Holy Spirit. The name of the Father Almighty, Creator of heaven and earth, and in the name of Jesus Christ, His only begotten Son, our Lord and our Savior, and in the name of the Holy Spirit, the Paraclete, and through the powerful intercession of the Blessed Virgin Mary, and through the intercession of the Archangel Saint Michael, and through the intercession of the all the angels and saints, with the grace conferred on me through the sacrament of priestly ordination, I hereby rebuke and command every spirit of darkness, oppression, obsession, affliction, and every spirit which causes any kind of sickness or problem in the life of these persons to depart from them and go to the feet of Jesus. Let Jesus God, who had conquered the power of Satan through his passion, death, and resurrection, take control over you and send you to the outside darkness. In the name of Jesus, the Son of God, I challenge every spell and work of darkness, and I further command you, Satan and satanic powers, to go to the feet of Jesus, to be bound and never to return, to be bound forever and never to return. Let the precious blood of Jesus cover all these people who are attending this prayer. Protect them, save them from all snares of devil. Through this deliverance, O Heavenly Father, let these persons experience the fullness of Jesus' redemption and glory your name now and forever. The name of the Father, and of the Son, and of the Holy Spirit. Amen.
പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഈശോയുടെ മുമ്പിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളുടെ സങ്കടങ്ങളെല്ലാം സമർപ്പിച്ച് ഞായറാഴ്ച ആരംഭിക്കാൻ പോകുന്ന ധ്യാനത്തെ നിങ്ങൾ സമർപ്പിക്കണം. അവിടെ അതിൽ പങ്കെടുക്കാൻ പേര് കൊടുത്തിരിക്കുന്ന എല്ലാ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം. എൻ്റെ ശബ്ദം അടഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ശക്തമായ പ്രാർത്ഥന എനിക്ക് ആവശ്യമുണ്ട്. പ്രിയപ്പെട്ടവരെ, അതുപോലെ തന്നെ ചങ്ങനാശ്ശേരി കൺവെൻഷൻ, അതിൻ്റെ വിജയത്തിന് വേണ്ടി ആ ഭാഗത്തുള്ള എല്ലാ മക്കളും അതിനുവേണ്ടി ഒരുങ്ങട്ടെ. നിങ്ങൾക്ക് പരിചയമുള്ള ചങ്ങനാശ്ശേരിയിലുള്ള എല്ലാവരെയും നിങ്ങളെ ഫോൺ ചെയ്തൊക്കെ പറയണം, ഇതാ ഒരു മരിയൻ കൺവെൻഷൻ, അത് ഡെലിവറൻസിൻ്റെ ഒരു കൺവെൻഷനാണ് എന്നെല്ലാവരോടും പറയണം. ആ മെട്രോപൊളിറ്റൻ കത്തീഡ്രൽ പള്ളിയിലേക്ക്, സായാഹ്ന കൺവെൻഷനിലേക്ക് എല്ലാവരെയും ആറാം തീയതി മുതൽ പത്താം തീയതി വരെയുള്ള എല്ലാ മക്കളെയും ക്ഷണിക്കുകയാണ്. നിങ്ങളെല്ലാവരും അതിനുവേണ്ടി പ്രാർത്ഥിക്കണം. സർവശക്തനായ ദൈവം പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ അത്ഭുത പ്രാർത്ഥനയുടെ ശക്തിയാൽ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.